വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് Mango Frooti എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പല ആൾക്കാരും വിലപിടിപ്പുള്ള ഫ്രൂട്ടി, മായം കലർന്ന ഫ്രൂട്ടി എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ, കടയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ വളരെ വില കൊടുത്തും അതുപോലെ തന്നെ നമ്മളെ ഹെൽത്തൊന്നും നോക്കാണ്ടാണ് മിക്ക ആൾക്കാരും വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഞാനായി കഴിഞ്ഞാലും അതെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരുപാട് മാങ്ങ കിട്ടുന്ന സമയത്ത് നമുക്ക് എന്തുകൊണ്ട് Mango Frooti വീട്ടിൽ ഉണ്ടാക്കിക്കൂടാന്ന് ആലോചിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ കുറേ റെസിപ്പീസ് തപ്പി നടക്കുന്ന സമയത്ത് മാംഗോ ഫ്രൂട്ടീൻ്റെ ഒരു റെസിപ്പി കണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ ചൂട് കാലാവസ്ഥയിലൊക്കെ കുട്ടികൾക്ക് ഇതുപോലെ കളിച്ച് വരുന്ന സമയത്തൊക്കെ വളരെ സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടും നമുക്ക് Mango Frooti വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു Mango Frooti ഞാനൊരു രണ്ടാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന തരത്തിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് അളവിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയുമില്ല. അപ്പോൾ യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാണ്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലെങ്ങനെ Mango Frooti തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കുട്ടികൾ കുടിച്ചുകൊണ്ടേയിരിക്കും ഈ ഒരു Mango Frooti, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് ഉള്ള മാങ്ങയാണ് കേട്ടോ ഞാനിതെടുത്തത്, വീട്ടിലുണ്ടായ മാങ്ങയാണ്. അപ്പോൾ അതൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതിലൊരു 3 എണ്ണം മാത്രമേ ഞാനിവിടെ Mango Frooti ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നാട്ടിൽ നിന്ന് നമുക്ക് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന മാങ്ങയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അതായിരിക്കും കൂടുതലും നല്ലതും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ 3 മാങ്ങയാണ് അതിൽ നിന്ന് എടുത്തത്. അത് ഒന്ന് കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അതുപോലെ ഫ്രൂട്ടി ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ നല്ല പഴുത്ത മാങ്ങ തന്നെ, നല്ല മധുരമുള്ള മാങ്ങ തന്നെ നോക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇത് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നേരിട്ട് ഇതുപോലെ മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മാങ്ങ കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചിട്ട് തണിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുത്താലും മതിയാകും. ഇനിയിപ്പോൾ ഈ അരച്ചെടുത്തത് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ അരച്ചു കൊണ്ടുവന്നത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സീൻ്റെ ജാറിൽ കുറച്ചുണ്ട്, അത് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരേൻ്റെ അളവൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ മാങ്ങ നല്ല മധുരമുള്ളതാണെങ്കിൽ ഒരുപാട് പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതുപോലെ പഞ്ചസാര എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് മാത്രം എടുക്കുക. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് അളവിൽ ചേർത്ത് കഴിഞ്ഞാൽ ഫ്രൂട്ടി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര മധുരമായിരിക്കും. അപ്പോൾ ചില ആൾക്കാർക്ക് അധികം മധുരമൊന്നും ഇഷ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു 1/4 കപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നോക്കിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മളിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്ന് ജസ്റ്റ് ചൂടാവുന്ന സമയത്ത് അതിലേക്കൊരു അര ടീസ്പൂൺ ചെറുനാരങ്ങേൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ചെറുനാരങ്ങേൻ്റെ നീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതൊരു പ്രിസർവേറ്റീവ് പോലെയാണ് ചേർക്കുന്നത്. അത് നമുക്ക് മായം കലർന്നൊന്നുമല്ല ചെറുനാരങ്ങ നീര്, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മളിത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ഒരു രണ്ടാഴ്ചയോളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറുനാരങ്ങ നീര് ചേർക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് വിനാഗിരി വേണമെങ്കിലും ചേർക്കാം. അതും ആയാലും നമ്മളൊരു 1/4 ടീസ്പൂൺ മുതൽ ഒരു അര ടീസ്പൂൺ വരെ വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. ഏതെങ്കിലും ഒന്ന് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതൊന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സമയം വെട്ടിത്തിളച്ച് അങ്ങനെ കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിതൊന്ന് തിള വരുന്ന സമയം മാത്രം വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഒരുപാട് കുക്കായി പോകരുത്. അപ്പോൾ ഇത്രയേ വേണ്ടൂ. നമുക്കിനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നന്നായിട്ട് തണുക്കാൻ വെക്കണം. അതുപോലെ ചെറുനാരങ്ങാ നീരും വിനാഗിരിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ Mango Frooti കഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ ഏകദേശം ഒരു നല്ല മധുരത്തിൻ്റെ കൂടെ ഒരു ചെറിയൊരു പുളിയും ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചെറുനാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു പുളിയും ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അപ്പാടെ തന്നെ തീർക്കുന്നതാണെങ്കിൽ ചെറുനാരങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളൊരു രണ്ടാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുന്നെങ്കിൽ മാത്രം നമ്മൾക്ക് മോശമായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതേ ഉള്ളൂ. അതുപോലെ കുറച്ച് മധുരവും പുളിയൊക്കെ ഉള്ള ഫ്രൂട്ടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തണിയുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസാകും. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ടി ഉണ്ടാക്കുന്ന സമയത്ത് നാരൊക്കെ ഉണ്ടാകും, അത് നമുക്ക് തൊണ്ടയിൽ കുടുങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിപ്പ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അധികം എന്താ പറയുക അതിൻ്റെ കണ്ണി തമ്മിൽ അധികം ഗ്യാപ്പ് ഇല്ലാത്ത പോലത്തെ അരിപ്പ യൂസ് ചെയ്യുക. അപ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നല്ല കണ്ണകലമില്ല ഒരു അരിപ്പ ആദ്യം നമ്മളെടുത്തിട്ട് അതിൽ നിന്ന് അരിച്ചതിന് ശേഷം ഇതുപോലുള്ള അരിപ്പയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇത് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ലപോലെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ മാങ്ങ കുറച്ച് നാരുണ്ട്. അപ്പോൾ ഇതാ കാണുമ്പോൾ മനസ്സിലാവും കുറച്ച് നാര് നല്ലോണം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങയാകുമ്പോൾ എന്തായാലും നമ്മൾ ഫ്രൂട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തൊണ്ടയിൽ കുടുങ്ങും. കുട്ടികൾക്കാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയും വേണ്ട, അവർ കുടിക്കാനൊരു മടി കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഇത് രണ്ട് ബാച്ചായിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ മാങ്ങക്ക് നല്ല കളറുള്ള മാങ്ങയാണ്, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ ഇതിൽ പഞ്ചസാര കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മാത്രമല്ല നമ്മൾ കുടിക്കുന്നത്, ഇത് മാംഗോൻ്റെ പൾപ്പ് പോലെ ആയിട്ടുള്ളൂ. പിന്നെ നമ്മളിനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ആൾക്കാരുണ്ടോ അത്രയും അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിത് നല്ല തണുത്ത വെള്ളം ചേർക്കുന്നത്, തണുത്ത വെള്ളം തന്നെ ചേർക്കണം. അപ്പോൾ നമുക്കറിയാലോ ഫ്രൂട്ടിയൊക്കെ നല്ല തണുപ്പിൽ കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ Mango Frooti എന്ന് പറയുമ്പോൾ അധികം തിക്കുമല്ല, അല്ലേ, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അറിയാമല്ലോ, അധികം തിക്കുമല്ല, അധികം ലൂസായിട്ടുള്ളതല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് ലൂസാക്കി എടുക്കാം. അതുപോലെ എത്ര തിക്നെസ് ആയിട്ട് വേണോ അതിനനുസരിച്ചിട്ട് കട്ടിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ തണുപ്പിച്ചിട്ട് കുടിക്കുമ്പോഴാണ് ഇത് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ സിമ്പിളല്ലേ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെ നമുക്ക് പറയാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മാംഗോ ഫ്രൂട്ടീൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ മാങ്ങയൊക്കെ പഴുത്ത് തുടങ്ങുന്ന ആ ഒരു സീസണായിരിക്കും. അപ്പോൾ വീട്ടിലൊക്കെ മാവുള്ളതാണെങ്കിൽ നമുക്ക് എത്ര തിന്നാലും അതുപോലെ നമ്മൾ നെയ്ബേഴ്സിന് കൊടുത്താലും ആർക്ക് കൊടുത്താലും നമുക്ക് മാങ്ങ തീരൂല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് വിധത്തിൽ മാങ്ങ സൂക്ഷിച്ച് വെക്കാൻ പറ്റും.
അപ്പോൾ മാങ്ങ സൂക്ഷിച്ച് വെക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രീസറിൽ മാങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കൊല്ലം വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ മാങ്ങ പൾപ്പാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കൊക്കെ Mango Frooti ആണെങ്കിൽ നമുക്കൊരു 2-3 ആഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇനി നിങ്ങളാരും കടയിൽ നിന്ന് കുട്ടികൾക്ക് Mango Frooti വാങ്ങിക്കൊടുക്കേണ്ട, വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ വീട്ടിൽ മാങ്ങയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും നമുക്ക് കടയിൽ നിന്നൊക്കെ മാങ്ങ വാങ്ങിക്കാൻ ചെറിയ പൈസക്ക് ഒരുപാട് ആ ഒരു സീസണിലൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് കിട്ടൂലേ മാങ്ങ. അപ്പോൾ അങ്ങനെയുള്ള സീസണായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.